ഇനി നമ്മൾ കേബിൾ കാർ കയറി പോകാൻ പോകുന്നത് സ്കൈ അവന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു മാളിലാണ്. അതൊരു മലയുടെ മുകളിലാണ് ഈ ഒരു മാൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ഉള്ള പ്രത്യേകത. അതിൻ്റെ ഉള്ളിലൊരു വലിയൊരു കസീനോവും കൂടെ ഉണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ ഇന്ന് മൊത്തം കവർ ചെയ്യാൻ പോകുന്നത്. ഫുള്ള് ഫോഗ് കയറിയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റായിരുന്നു അവിടെ. മലമുകളിലായതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസും ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു യാത്ര. ഇത് നമ്മൾ ചിൻസ്വി ടെമ്പിൾ എന്നിട്ട് ചൈന ടെമ്പിൾ കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ടായിരുന്ന ഒരു കേബിൾ കാറായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് വലിയ അമ്പരചുംബികളായ ഹോട്ടൽസൊക്കെ ഈ ഒരു മലമുകളിൽ നിന്നാണ് ആലോചിക്കണം. ഇത്രയും നല്ല റോഡും പിന്നെ നല്ല വലിയ ഹോട്ടൽസും. അപ്പോൾ നമ്മൾ ഈ ഒരു കേബിൾ കാർ ഉണ്ടായത് ഫുൾ മലയാളീസാണ്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഇവിടെ ഏതൊരു ഹോട്ടലുണ്ട്, അവിടെ 7500 മുറികളോളം ഈ ഒരു മലമുകളിലുണ്ട്. അപ്പോൾ അതേതായിരുന്നു നമ്മളിങ്ങനെ നോക്കുമായിരുന്നു. ഇത് കണ്ട ഒരുപാട് ഹോട്ടൽസ് ഈ ഒരു മലമുകളിൽ തന്നെ അവർ കെട്ടിപ്പണിത് വെച്ചിട്ടുണ്ട്.
ഷവർമ്മ എന്നാ വാ, ഷവർമ്മ കഴിക്കാം.
വിശക്കണ്.
ആ ഓ, അത് കണ്ടപ്പോ ഒരു സമാധാനല്ലേ. മലയുടെ മുകളിൽ ഷവർമ്മ, അത് മൂട്. മലയുടെ മുകളിൽ ഇവർ മാള് പണിത്. നമ്മളെ നാട്ടിലാണെങ്കിൽ പെർമിറ്റ് കിട്ടുമോ, ലൈസൻസ് കിട്ടുമോ? ഷവർമ്മക്കൊന്നും ആളില്ലാലോ.
ഉള്ളിലാണ്, അല്ല പുറത്തല്ല.
ഓ എന്നാ പറ, ഷവർമ്മ 25 റിങ്കറ്റ്. എത്രയായി? 500 റുപ്യ.
തോളില് കഴിക്കണ വിശക്കണ്, കഴിക്കല്ലേ?
വേണ കഴിക്കാം, വേണ കഴിക്കാം, വേണ.
നമുക്ക് ഇറങ്ങിട്ട് തരാം.
ആ ഇവിടെ സാധനം ഒന്നും വിൽക്കൂല, വരണ്ട. എൻ്റെ മോനെ കിടിലൻ സ്ക്രീന്. സ്ക്രീൻ എങ്ങനെയാ വളക്കുന്നത് പറ, എന്തെങ്കിലും എൻ്റെ അടുത്ത് ഉണ്ടാവല്ലോ പറയാൻ.
മീന് വളക്കണ മറ്റത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട്.
ഏത് അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചേ, അതന്നെ കിട്ടി. ഇങ്ങോട്ടോ, അവിടെ തയ്യൽ സ്പോട്ടിൻ്റെ ഒരു സ്റ്റോറ്.
ഓ
വെറുതെ ഇങ്ങനെ ഷോക്ക് പർച്ചേസ് ഒന്നുമില്ല.
ജിംഷാർക്കാർ ഉറങ്ങിയിട്ട് നല്ല ജിംഷാർക്ക് അറിയില്ല എനിക്ക്.
ആര് ഇല്ല,
ജിംഷാർക്ക് അറിയില്ല.
ഞാനിങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഫോളോ ചെയ്യാറില്ല. ആകെ ഫോളോ ചെയ്യുന്ന ഒരു കൂടുതൽ തയ്യൽ സ്പോട്ട്സോ. Oh my god, so good.
This is നമ്മളിപ്പോ
Batu Cave പോവാണ്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു.
ആ 3 മണി അവിടെ നേരത്തെ ഇറങ്ങി എന്നാ ഇല്ലെങ്കിൽ നമുക്ക് തീരെ സമയം ഉണ്ടാവില്ലായിരുന്നു.
ആ
നമുക്ക് ഇനി 7 മണിയാകുമ്പോൾ മുമ്പിലേക്ക് പോയാൽ മതി.
we are going to Sky Casino. എങ്ങനെയാണ് സ്ക്രീനാക്കുന്നത്? ഓക്കെ, ആ റിങ്ങിലുള്ള സ്ക്രീന് അതൊക്കെ എങ്ങനെയാണോ ആക്കുന്നത്? ഇതെന്നെ സൂഷിയാ, സൂഷി ഉണ്ടാക്കണതാ.
വീഡിയോ എടുത്തോളൂ.
പ്രശ്നമൊന്നുമില്ല.
ഏ ഇതേ സ്ക്രീന്, സ്ക്രീനിന്റെ താഴെയിലെത്തി. Screen is so good. വാ, കസീനോ പോവാലോ. We are going casino.
അവരും അങ്ങോട്ട് തന്നെയല്ല, അവരും അങ്ങോട്ടാണല്ലോ.
Muzammil പറഞ്ഞത് ഇവിടെ പോണെന്നാ. ഏ ആ, അവർക്കറിയാം അവിടെ കാര്യമുള്ളൂ. എന്നാ സ്നാപ്പ് അയക്ക് നാല് കൂട്ടുകാർക്ക്.
കാണണേ.
ആ ചെക്കനതാ. ഇന്ത്യൻസിന് മാത്രം പാസ്പോർട്ട് വേണമെന്ന്, അതെന്ത് മറ്റേടത്ത് പരിപാടിയല്ലേ?
എന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം, ഇതിൽ അടിച്ചു മാറ്റി പോകും.
ഇവിടുന്നൊക്കെ എന്ത് അടിച്ചു മാറ്റി പോകാനാണ്? കസീനോ അടിച്ചു മാറ്റുമോ? കസീനോൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, അതെന്നാ വർത്താനാ? എല്ലാ രസമൊന്നുമില്ല. എന്താണ് ലുലുവിൻ്റെ ഗെയിം ഗാലറിയോ? Reality of casinos. എന്താടാ ഇതൊക്കെ? സീന് സ്ഥലം, ഒന്നും മനസ്സിലാവണല്ലോ. ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല അത്ര. ഇവിടെ എന്താണ് ഇതിൻ്റെ ഉള്ളില്? നമ്മളെ കസീനോന്നിറങ്ങി. കസീനോയിൽ ഒരു കാര്യം ഉണ്ടായില്ല, വെറുതെ കുറേ നടന്നു. ഇവിടെ കുറേ സ്ക്രീനുണ്ട്, വേറൊന്നുമില്ല. ഇവിടെ ഒരു മെർസിഡീസ് AMG C43 ഉണ്ട്. ഇവിടെ ഒരു ഒമോഡ ഉണ്ട്. ഓ മോഡ പോവാം. നൈക്ക് പോയി ഷൂ വാങ്ങാം, അതേ നടക്കുള്ളൂ. This mall is so huge. ലുലുവിൻ്റെ അത്ര ഉണ്ടാവോ? ചോദിച്ചു നോക്കാം. ഇത് ലുലുവിൻ്റെ അത്ര ഉണ്ടാവോ?
ലുലുവിന് ഇത്ര കാസിനോ മാത്രമുണ്ട്.
അത് അത്ര ഒന്നുമില്ല. ലുലു ഫൺട്യൂറ. അവിടെ ഇങ്ങോട്ട് പോണ, നടക്കാൻ വയ്യ, തിരിച്ചു പോവാം. ആ ഷവർമ്മ കഴിക്കാലോ. നമ്മളൊരു ഷവർമ്മ കഴിക്കാൻ വേണ്ടി ഈ കാണുന്ന ഹോട്ടലിൽ കയറി. സോൾഡ് ഔട്ട്. ഷവർമ്മ പറ, അധികം നോക്കാനൊന്നുമില്ല. ഷവർമ്മ അത് നേരത്തെ നോക്കി, 500 റുപ്യ. എത്ര? 1500 പറഞ്ഞോ?
പുറത്തിറങ്ങിയപ്പോ വില കൂടി. പുറത്ത് 25 ഉള്ളായിരുന്നു.
35 മണ്ട, നീ 50 അടിച്ചിനി. ചിക്കനോ? ഒരു ഐസ്ഡ് അമേരിക്കാനോ പറഞ്ഞ്.
നമ്മൾ ലൈഫിൽ
ഇത് ലൈഫിൽ
കഴിക്കരുത്, ഒരു വട്ടമില്ല.
ഒരു വട്ടം ട്രൈ ചെയ്യണം, പിന്നെ ട്രൈ ചെയ്യൂല. എന്നാ നീ പറഞ്ഞ എന്നെ കുടിച്ചോ,
ഇത് വേണ്ട.
കഴിക്കുന്നു. ഷവർമ്മ റെഡി. ഷവർമ്മ മേടിക്കാൻ വന്നു. ഷവർമ്മ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷവർമ്മ വന്ന് കഴിച്ചോക്കട്ടെ. എന്തല്ലോ ഫ്ലേവർ, ആവശ്യമില്ലാത്ത. കുഴപ്പമില്ല, കഴിക്കാം. പ്രൈസ് മാത്രം കൊള്ളാം, ബാക്കിയെല്ലാം ആവറേജ്. നമ്മൾ Cable Car തിരിച്ചു, പക്ഷേ Cable Car കയറി തിരിച്ചു പോകാൻ പോവാണ്. We are saying goodbye to Sky Avenue and Sky Casino. എടാ, ആ ഹോട്ടലാന്നാലും 7000 റൂമുള്ളത് ഉള്ളതാണോ എന്തോ, അവർ തള്ളിയതായിരിക്കും.
ധോണി റൂം പോലത്തെ റൂമുകളോ മൊത്തം.
പൂട്ടിക്കിടക്കുന്ന വണ്ടർല ഇൻ മലേഷ്യ. എടാ, ഇതെല്ലാം റൈഡാട്ടാ. എന്താ മോനെ, ഓൾ റൈഡ്സ്. ഹോട്ടലിന്റെ മുകളിൽ കോട. റൈഡ്. എന്താടാ? എന്താ എന്താ? അതിമനോഹരമായ Cable Car യാത്ര. മുമ്പിൽ ഒരു വ്ളോഗർ ഇരിപ്പുണ്ട്, സീൻ വ്ളോഗർ വിത്ത് ഗിംബൽ. കൂടെ വിഷയമല്ലേ, ഒരു ചൈനീസ് ഫാമിലി. ആ ഹോട്ടലിൽ കാറുകൾ നോക്കിയാൽ ഒരു 1000 കാർസ് ഉണ്ടാവും.
7000 റൂമുണ്ടല്ലേ.
7000 റൂംസിന് 1000 കാർ മതിയോ? അവിടെ മാത്രം വെയിൽ.
കൊറേ റൂം ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, ആള് വരണ്ടേ?
അത് ശരിയല്ല. അവിടെ നിന്നായിരുന്നു നമ്മൾ വന്നത്, ഏറ്റവും ടോപ്പിൽ നിന്ന്. It was absolutely good.
സെറ്റല്ലേ?
ആ, അത് നന്നായില്ലേ? ഇങ്ങനത്തെ ഓരോ പിള്ളേരെ കളിയാ ഇവന് കെട്ടിക്കാനായി.
ബാക്കി വേറെ പെണ്ണുങ്ങള് ചിരിക്കുന്നു.
We are going to Nike store in Genting Highland, Malaysia.
രണ്ട് പോകുന്ന കിടിലൻ സാധനം നോക്കും.
എന്താ പറഞ്ഞ? നൈക്ക്
Vans outlet.
Vans ഇവിടെ Skechers വേണ്ട, വാൻസ്, സ്വരോസ്കി, അത് വൺ ബ്രാൻഡ്, നല്ല പൈസ.
Right right right.
We are going into Nike. Nike.
Additional
We are gonna എന്ത്?
ശരി
ശരി, സുഗുണ്ടായി ഒരു സെറിയുണ്ട്, കാതിലും കൊടുക്കുന്ന വേറുണ്ട്.
ശരി ആ സഹായിച്ചിട്ടുണ്ട്. ബോർഡൊക്കെ
സുഗിനൊരു ശരി. That's minimalism place now. Pull, not push. We are in the Nike store now and we are gonna buy some sneakers. പൈസ ഒക്കെ എത്ര ഉണ്ട്?
വേറെ കളിക്കാൻ സാധനമുണ്ട്.
Nike 419, 459. ഇതെല്ലാം മറ്റേ മോഡൽസാടാ, സ്പോർട്സ് മോഡൽസ് ഇതേപോലത്തെ ഒക്കെ.
അവരുത്താലോ
എന്തെഴുതോ റിൻഷാദ് ഈ സ്നീക്കർ എടുത്ത് 359, 349, 7000 രൂപ. എന്നാൽ പിന്നെ നാട്ടിൽ നിന്ന് എടുത്താൽ പോരെ. ഞാനിതെടുത്ത് ഈ ഒരു സ്നീക്കർ സെറ്റല്ലേ?
ഞാനെടുത്ത് കാണിച്ചു കൊടുക്കണില്ല.
വേണ്ട, കാണിച്ചു കൊടുക്കണ്ട. ഇവിടെ എവിടെയും കാണിച്ചു തന്നെ, പെട്ടെന്ന് കാണിച്ചു തരണം. Retention of viewers is very low. അതായത് ഇത് സോറി, എന്താണ് ഇതിൻ്റെ ഷേപ്പ്?
ഷേപ്പ് ഇല്ലല്ലേ?
കപ്പലാ? എൻ്റെ നോക്കിയതാ ഷേപ്പ്.
ഏതാ ഷേപ്പ്? ഹാപ്പി ആയില്ലേ? ബില്ല് കൊടുക്കട്ടെ, ഞാൻ സ്വഭാവം മാറ്റി തരാം.
ഹാപ്പി
ലേഡീസ് Ladies bag.
ലേഡീസാ? അടാ ആടാ ആളുണ്ട്. എന്നാ thank you, welcome, have a nice day. ആ പോവാ. എന്ത് ഇന്ന മണ്ട.
ഒരു മിനിറ്റ് പോവല്ലേ? 11
നമുക്ക് പോകാനുള്ള വണ്ടി എത്തി. G wagon. Oh my God, ആദ്യമായിട്ട് മലേഷ്യയിലൊന്ന് ജി വാഗൺ കാണും. ലംബോർഗിനിയൊക്കെ കണ്ടായിരുന്നു.
ജീവാഗം ബാൻ ചെയ്തിട്ടുണ്ട്.
ജി വാഗന്റെ ബാക്കിൽ നോക്കിയാൽ ലോവർ ചെയ്ത വെൽഫയർ. അയ്യോ മൂട്.
അത് ഓഫാക്കാൻ ഡൗട്ട്.
നമ്മളെ അതെല്ലാം കഴിഞ്ഞ് ഗന്തിങ് ഐലൻഡ് കഴിഞ്ഞ് ഹൈലാൻഡ് കഴിഞ്ഞ് എം ഗ്രിൽ എന്ന് പറഞ്ഞിട്ടൊരു മലയാളിൻ്റെ റെസ്റ്റോറൻറ്റ് വന്നേക്കാണ്. ഒരു തന്തൂരി ചിക്കൻ പറഞ്ഞുകൊണ്ട് മസ്റ്റ് ട്രൈയാ. ഒരു വട്ടം ട്രൈ ചെയ്താൽ ചായ മൂടല്ലേ? എന്താടാ
കയ്യുണ്ട്.
ചായ കൊള്ളാം.
കുഴപ്പമൊന്നുമില്ല. നല്ല നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും. അൽക്കോൺ ട്രാവൽസിനോട് പറഞ്ഞപ്പോൾ റൂം അപ്ഗ്രേഡ് കിട്ടി. ഇപ്പോൾ ടൗൺ വ്യൂ ഉള്ള റൂം കിട്ടി. അപ്പോൾ എല്ലാവരും അൽക്കോൺ ട്രാവൽസിനെ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയാൻ പറഞ്ഞു.
അങ്ങനെ എല്ലാവരും പോയി കണ്ട റൂം ബുക്ക് ചെയ്ത് അവരെ വിളിച്ചിട്ട് കാര്യം കേട്ടാ. അവര് പാക്കേജ് എടുത്ത് പോകണം.
ഇതേ നമ്മൾ ഇന്നലെ പോയ ടവറ്, നാളെ പോകാൻ പോണ ടവറ്. ഇവിടെ ഫുൾ ടവർ മാത്രമേ ഉള്ളൂ. And this is the room, this is the bed, this is the side table, this is the tea coffee maker, this is the kettle, this is me, this is mirror, this is <laughs> എന്താ വയറുള്ളിലേക്ക് കുടിച്ചേ. ശരിക്കും ശരിക്കും.
പോയേ.
This is the toilet. <laughs> Okay, this is the tissue, this is a basin, this is shower gel, this is shampoo, this is glass, this is shower area. This is me signing off from Upper Regalia.